അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കോഴിക്കുഞ്ഞുങ്ങളുടെ ബ്രൂഡിങ്ങുമായി ബന്ധപ്പെട്ട് എങ്ങനെ എളുപ്പത്തിലൊരു ബ്രൂഡർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം മുയൽ വളർത്തലുമായി ബന്ധപ്പെട്ട് തുടക്കക്കാരനെന്ന നിലയിൽ നമുക്ക് അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ഒരു കൂട് ചെലവില്ലാതെ എങ്ങനെ നിർമ്മിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളിതിനെ ഹവാക്കൂടുകളെന്ന് പറയും. ഹവാക്കൂട് എന്ന് സാധാരണ പറയുക പ്രാവിൻ്റെ കൂടുകൾക്കാണ്. അപ്പോൾ ഇത് സാധാരണ ഇത്രയും വലിപ്പമുള്ള ഒരു കൂടിന് ഇന്ന് മാർക്കറ്റിൽ 1500 മുതൽ 2500 രൂപ വരെ വിലയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഞാനും എൻ്റെ അനിയനും പാടെയാണ് ഇത് ചെയ്തത്. യഥാർത്ഥത്തിൽ നമുക്കിതിൻ്റെ മെറ്റീരിയലിൻ്റെ ചിലവ് മാത്രം, ഈ കൂടിൻ്റെ ഈ നെറ്റിന് വേണ്ടി വന്ന ചിലവ് മാത്രം ആകെ 800 രൂപയാണ്, 800 രൂപയായിട്ടുള്ളൂ. പിന്നെ നമ്മുടെ മാൻ പവർ മാത്രം. അപ്പോൾ ഇത് സിംഗിൾ നെറ്റിൽ തന്നെ വേറെ ഒന്നും ഘടിപ്പിക്കാതെ ഇത് തന്നെ വളച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കൂടാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ പിന്നീട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ കൂട് എങ്ങനെയാണ് ഒരു മുയലിൻ്റെ കൂട് നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ അടുത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇത് നമ്മൾ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെയാണ്, കൈയും ഒരു കഷ്ണം വെച്ചിട്ട് തന്നെ വളച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കൂടുകളാണ്. അപ്പോൾ ഈ കൂടിൽ ഇവർക്ക് രണ്ടുപേർക്ക്, ഇവർ രണ്ടുപേര് മെയ്റ്റ് ചെയ്ത് പ്രസവം ആയി കഴിഞ്ഞാൽ കൂടി ഇവരുടെ കുട്ടികൾക്ക് ഓടിക്കളിക്കാനുള്ള വലിപ്പമുണ്ട് ഈ കൂടിന്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് ഡോറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം, അതുപോലെ തന്നെ ഇവിടെ ഒരെണ്ണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യങ്ങളുണ്ടാവും, എന്തിനാണ് രണ്ട് ഡോർ എന്നുള്ളത്. രണ്ട് ഡോർ എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഡോർ നമ്മൾ വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുയൽ ഒരു സൈഡിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് പിടിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് രണ്ട് ഭാഗത്ത് കൂട് വെച്ചിട്ടുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഈ സൈഡിൽ ഡോറ് വെക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. അത് ഇനിയിപ്പോൾ വേറെ വല്ല ജീവികൾ വന്ന് ചാടുകയോ അല്ലെങ്കിൽ ഇവരെന്നെ ചില സമയത്ത് നമ്മൾ കൂട് അടയ്ക്കാൻ മറന്നു പോയാൽ, അല്ലെങ്കിൽ അതുപോലെ എന്താണ് അങ്ങനെയുമായി ബന്ധപ്പെട്ട് ഇവർ തള്ളി തുറന്നിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് കാട്ടുന്നത്, മുകളിൽ കൂട് വെക്കുന്നത്, മുകളിൽ കൂടിൻ്റെ ഡോർ വെക്കുന്നത്. ഇനി ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത് നിൽക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഒരു സ്റ്റാൻഡ് അടിച്ചിട്ടുണ്ട്. ഈ സ്റ്റാൻഡും നമ്മളുടെ അവിടെ കിട്ടിയിട്ടുള്ള മരങ്ങൾ വെച്ചിട്ടാണ്. അടുത്ത അപ്പോൾ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അതൊക്കെ ഓരോ മരത്തുണ്ടുകളാണ്. നമ്മുടെ ഇവിടെ തന്നെ ചില മരങ്ങൾ മുറിച്ചതിൻ്റെ തുണ്ടുകൾ 4 കഷ്ണം വെച്ചിട്ട് നമ്മൾ പട്ടിക അതുപോലെ തന്നെ കഴുക്കോലൊക്കെ വെച്ചിട്ട് വെറുതെ സിമ്പിളായിട്ടൊരു സ്റ്റാൻഡ് അടിച്ചാണ്. ഞാൻ വീണ്ടും പറഞ്ഞു, ഇതിനായിട്ട് നമുക്ക് എന്ത് കാട്ടാൻ പറ്റില്ല, വേറെ പട്ടികയും കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ പോയി വാങ്ങി എന്ന് പറഞ്ഞാൽ അത് വലിയ ചിലവിനാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കിട്ടാവുന്ന മരങ്ങളും മരത്തുണ്ടുകളും വെച്ചിട്ട് അടിച്ചിട്ടുള്ളൊരു സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡിന് ചുറ്റും നമ്മൾ നമ്മുടെ ഗ്രീൻ നെറ്റ് വെച്ചിട്ട് പച്ച നെറ്റും വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതിന് ചുറ്റും ഇങ്ങനെ കവർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെളിയിൽ നിന്ന് വേറെ മൃഗങ്ങൾ വന്നിട്ട് ഇപ്പൊ നായോ കീരിയോ അതുപോലെ തന്നെ എന്ത് തന്നെ ആയിക്കോട്ടെ വന്നിട്ട് ഒരിക്കലും മുയലിന്റെ കൂട്ടിന്റെ അടിയിൽ കൂടെ കാല് കടിക്കാതിരിക്കാനും മാന്താതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചുറ്റും ഇങ്ങനെ കവർ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കവർ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നാല് പുറവും നമ്മൾ ചുറ്റും ഇതിന്റെ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുയലിന്റെ കാഷ്ടം അത്യാവശ്യം നല്ലപോലെ സ്മെല്ലുള്ളൊരു സംഭവമാണ്, വേണ്ട രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ കാഷ്ടം നമ്മൾ പരമാവധി മണ്ണിലിടുന്നതായിരിക്കും ബെറ്റർ. മണ്ണിൽ കാഷ്ടം വീണ് കഴിഞ്ഞാൽ പരമാവധി സ്മെല്ല് അറിയും. ചിലവർ നമ്മുടെ ടെറസിന്റെ മുകളിലൊക്കെ ചെയ്യുന്നത് കാണാം, പക്ഷെ അവിടെയൊക്കെ നമ്മൾ പോയി കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്മെല്ലും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അടിയിൽ മണ്ണിൽ കാഷ്ടം വീണ് കഴിഞ്ഞാൽ പരമാവധി സ്മെല്ല് കുറയും നമുക്ക്. അതുപോലെ തന്നെ വൃത്തിയാക്കാനും എളുപ്പമുണ്ടാവും. ഇതാണിപ്പോ നമ്മുടെ നിലവിൽ നമ്മുടെ കൂടിന്റെ വിശേഷങ്ങൾ. ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഒരുപാട് സൗണ്ട് ഉണ്ടാവും. ഇവിടെ താറാവ് ഓടുന്നുണ്ട്, നമ്മുടെ നായ്ക്കുട്ടികൾ കുരയ്ക്കുന്നുണ്ട്, കോഴി പ്രാവ് ഇവിടെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ബാക്ക്ഗ്രൗണ്ടിന്റെ സൗണ്ടിന്റെ പ്രശ്നങ്ങൾ വരുന്നത്. ഭാവിയിലുള്ള വീഡിയോകളിൽ നമുക്കത് റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, തുടക്കക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപകാരമുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫാം ഹൗസുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും രീതിയിലുള്ള കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ Instagram അക്കൗണ്ടിൽ പോയിട്ട് അവിടെ നിന്ന് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാം. വീണ്ടും ഇവിടെ താറാക്കുട്ടികളും കാര്യങ്ങളൊക്കെ ഓടുന്നുണ്ട്. അതാണ് ഇത്രയും സൗണ്ട് കിട്ടുക. ബാക്ക്ഗ്രൗണ്ടിൽ ഇത്രയും സൗണ്ട് വരാനുള്ള കാരണം ഇവരിങ്ങനെ അടുത്തുകൂടെ ഓടിക്കളിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും അഭിപ്രായങ്ങൾ കമൻസ് അറിയിക്കുക. വേറെ ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക. വേറൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.